ഹായ് ഹലോ, Snehakkoottuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഒരു ഹണിമൂൺ ട്രിപ്പ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹരിക്കും അച്ചുവിനും കൂടി പോകേണ്ട ഒരു അവസരമായിരുന്നു അത്. അവര് വേണ്ട എന്ന് വെച്ച് അത് പല്ലവിയും സേതുവിനെയും കൂടി ആ ഒരു ട്രിപ്പിന് അയക്കുകയാണ്. എന്നാൽ പല്ലവിയും സേതുവിനെയും ഈ ഒരു ട്രിപ്പ്, ഹണിമൂൺ ട്രിപ്പിന് പറഞ്ഞയക്കുമ്പോൾ അവർ വിചാരിച്ചിരുന്നില്ല ഇരുവരും വലിയൊരു ദുരന്തത്തിലേക്കാണ് ചെന്നെത്താൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന്. അവരെ തകർക്കാനായിട്ട് പിന്നാലെ തന്നെ ഇന്ദ്രൻ കൂടിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് പല്ലവിയുടെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എങ്ങനെയൊക്കെ താൻ രക്ഷപ്പെട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കണം, ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിലും ആ സ്വസ്ഥതയും സമാധാനവും കിട്ടാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ പല്ലവിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അച്ചു നല്ല ജീൻസും ടോപ്പൊക്കെ പല്ലവിക്കും സേതുവിനും കൂടി അണിയാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അതിഗംഭീരമായിട്ട് ഈ സാരി മുണ്ടൊന്നും എടുത്തോണ്ട് പോകണ്ട, നല്ല ടിപ് ടോപ്പിലൊക്കെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഡ്രസ്സൊക്കെ കൊടുത്തത്. അപ്പൊ സന്തോഷത്തോടു കൂടി അവര് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ പല്ലവിയും സേതു റെഡി ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. പോകുന്ന വഴിക്ക് മാഷിനെയും ശോഭയും കാണണം, മാഷിനെയും അമ്മയൊക്കെ കാണണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഋതു റൂമിലേക്ക് വരുമ്പോ റെഡിയായിട്ട് ഇറങ്ങുന്ന ഇന്ദ്രനെയാണ് ഋതു കണ്ടത്. അപ്പൊ ഇന്ദ്രനോട് ചോദിച്ചു, എന്ത് പറ്റി ജിത്ത്, ജിത്ത് എവിടെയാ പോകുന്നേ, രാവിലെ തന്നെ റെഡിയായിട്ട് എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് തനിക്കൊരു ബിസിനസ് ട്രിപ്പ് ഉണ്ടെന്നും അതുകൊണ്ട് താൻ ദൂരേക്ക് പോവുകയാണ് എന്നും ഇന്ദ്രൻ പറഞ്ഞത്. ഇത്ര പെട്ടെന്നോ? ഇന്നലെ രാത്രി വരെ ഒരു ബിസിനസ് ട്രിപ്പിനെ കുറിച്ചും തന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഒരു ബിസിനസ് ട്രിപ്പ് വന്നതെന്നാണ് ഋതു ഇന്ദ്രനോട് ചോദിച്ചത്. അത് രാത്രി പെട്ടെന്ന് അവർ വിളിച്ചു പറഞ്ഞതാണ്. രാത്രി 12 മണിക്ക് ശേഷമാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ നീ നല്ല ഉറക്കത്തിലായിരുന്നത് കൊണ്ട് എനിക്ക് നിന്നോടൊന്നും പറയാൻ പറ്റിയില്ല. എത്രയും പെട്ടെന്ന് അവിടെ എത്തണം എന്നാണ് അവരെന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പോയിട്ട് വരാം എന്ന് ഇന്ദ്രൻ പറയുമ്പോഴും അധികം ദൂരമല്ല എന്നുണ്ടെങ്കിൽ ഞാനും കൂടെ വരാം. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോ നിന്നോട് പറഞ്ഞാലും നിനക്ക് വരാൻ പറ്റത്തില്ലല്ലോ, അങ്ങനത്തെ കണ്ടീഷൻ അല്ലല്ലോ നിന്റേത് എന്ന് പറഞ്ഞപ്പോഴാണ് അടുത്താണെന്നുണ്ടെങ്കിൽ ഞാൻ വന്നോളാം, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ആ വണ്ടി അത്ര സ്പീഡാക്കാതെ ഒന്ന് സ്ലോയിൽ ഓട്ടിക്കണം എന്നേ ഉള്ളൂ എന്ന് ഇന്ദ്രനോട് ഋതു പറഞ്ഞു. ഉടൻ തന്നെ ഇന്ദ്രന് മനസ്സിലായി ഋതുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കത്തില്ല എന്ന് ഇന്ദ്രന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ പറയുവാണ്, ഞാൻ അടുത്തൊന്നും അല്ല ഋതു പോകുന്നത്, കുറച്ച് ദൂരെയാണ്. പിന്നെ എനിക്ക് ഇപ്പോൾ തന്നെ ലേറ്റായി, അപ്പോൾ നല്ല സ്പീഡിൽ മാത്രമേ എനിക്ക് വണ്ടി ഓടിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നീ വരണ്ട, നീ റെസ്റ്റ് എടുത്തോളൂ, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം എന്ന് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു. ശരി, ഋതുവും സമ്മതിച്ചു. അങ്ങനെ റെഡി ആവാനായിട്ട് ഇന്ദ്രനോട് ആവശ്യപ്പെടുവാണ്.
എന്നിട്ട് പല്ലവിയും സേതുവിനെയും പറഞ്ഞയക്കാനായിട്ട് ഋതു താഴേക്ക് പോയ തക്കത്തിന് ഇന്ദ്രൻ ആ കബോർഡിന് മുകളിൽ വെച്ചിരുന്ന തോക്ക് എടുത്തിട്ട് ചെക്ക് ചെയ്യുവാണ്, എല്ലാം ഓക്കെ ആണല്ലോ. കാരണം ഈ തോക്കൊക്കെ കൊണ്ട് നേരെ കൈതവനത്തിലേക്കാണ് ഇന്ദ്രൻ യാത്ര തിരിക്കുന്നത്, പല്ലവിയുടെയും സേതുവിന്റെയും സ്വസ്ഥത കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ തോക്കൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് എല്ലാം റെഡിയായി ഇന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ തന്റെ വീട്ടിലേക്കാണ് ഇന്ദ്രൻ പോകുന്നത്. ഈ സമയത്ത് പാറു മാഷിനോടും ശോഭയോടും കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, നിന്റെ തലയൊക്കെ ഇത് എന്താ ചെട പിടിച്ചിരിക്കുന്നത്, എണ്ണയൊന്നും തേക്കാറില്ലേ, നീ ഓഞ്ഞു പോയല്ലോ, ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ആ കുടുംബത്തില് രാജലക്ഷ്മിയുടെ വീട്ടില് രാജലക്ഷ്മി തരുന്ന ഇന്ദ്രപ്രസ്ഥത്തില് താൻ എന്തൊക്കെ വേദനകളാണ് അനുഭവിക്കുന്നതെന്ന് പാറു ശോഭയോടും മാഷിനോടും പറയുന്നത്. രാവിലെ തന്നെ 7 മണിയാവുമ്പോൾ കട്ടൻ ചായ, പിന്നെ അത് കഴിഞ്ഞ് പാൽ ചായ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് 3-4 കറികൾ വേണം, പിന്നെ രാത്രിയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരവും ചായ, അതിൻ്റെ കൂടെ വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ. രാത്രിയാകുമ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഈ ഒരു കറികൾ ഉണ്ടാകാൻ പാടില്ല, വെറൈറ്റി കറികൾ വേണം. അങ്ങനെ മുഴുവൻ ഫുഡും അവർക്ക് 3 പേർക്ക് വേണ്ടിയിട്ട് ഞാനാണ് ഉണ്ടാക്കുന്നത്, അവർക്ക് 2 പേർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ ആ വലിയൊരു വീട് മുഴുവൻ തൂത്ത് തുടച്ച് 2 ദിവസത്തിലൊരിക്കൽ തുടയ്ക്കണം, ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം തൂക്കണം. അതോടൊപ്പം തന്നെ മുറ്റത്തെ ചവറുകളെല്ലാം തൂത്തു വാരണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. രാവിലെ ഉറക്കം എണീക്കുന്ന ഞാൻ രാത്രിയായിരിക്കും ഉറങ്ങുക, സമാധാനത്തോടു കൂടി കിടന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല എന്നൊക്കെ പാറു പറഞ്ഞു. അപ്പൊ പാറുവിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോ ശോഭയ്ക്കും മാഷിനും സങ്കടം തോന്നി. അവർ ചോദിക്കുന്നുണ്ട്, രാജലക്ഷ്മിയുടെ ഈ ഒരു അക്രമങ്ങൾ കണ്ടിട്ട് അവിടെ വിശ്വനൊന്നും ചോദിക്കത്തില്ലേ എന്ന്. എന്നാൽ വിശ്വനൊന്നും പറയത്തില്ല. വിശ്വൻ പറയുന്നത്, നമ്മൾ രണ്ടുപേരും ആണെങ്കിൽ മാത്രമാണെങ്കിലും നീ ഇതൊക്കെയല്ലേ ചെയ്യത്തുള്ളൂ, നീ ഈ ജോലിയൊക്കെയല്ലേ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യ എന്ന് വിശ്വനും പറയും. പിന്നെ എനിക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. വിശ്വൻ തന്റെ അമ്മ പറയുന്നത് എല്ലാം അപ്പാടെ വിശ്വസിച്ച് നിൽക്കും, ഒന്നും എന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പൊ ഞാനൊരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു ആഭിചാര കർമ്മങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ലിസ്റ്റും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അവിടെ നിന്ന് ചാടാനായിട്ട് കാത്തിരിക്കുമ്പോൾ ഒരു അവസരം കിട്ടി, ഞാൻ അവിടെ നിന്ന് ചാടി എന്ന് പാറുവും പറഞ്ഞു. അപ്പോ തന്റെ മകളുടെ ഈ കഷ്ടതകളൊക്കെ കേട്ടപ്പോ അവർക്ക് തോന്നി തന്റെ മകൾ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്, അവിടെ ഇനി പോകുന്നതല്ല, ഇവിടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് ശോഭ പറയുകയും അതിന്റെ കൂടെ തന്നെ ഇപ്പോഴാണ് പല്ലവിക്ക് ഒരു ലക്ക് കിട്ടിയത്, പല്ലവി നല്ലൊരു ജീവിതമാണ് ജീവിക്കുന്നത് എന്ന് ഇപ്പോ തോന്നുന്നുണ്ട് എന്ന് മാഷു പറയുമ്പോഴും പാറു പറഞ്ഞത്, ചേച്ചി അവിടെ ഓരോ മുള്ളുകളും, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ചേച്ചിയുടെ നേർക്ക് വരുന്നുണ്ട്, അപ്പൊ ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്താണ് ചേച്ചി ജീവിക്കുന്നത് എന്ന് പാറു അവരോട് പറയുകയും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവിയും സേതുവും കൈതവനത്തിലേക്ക് പോകുന്ന കാര്യം പറയാനായിട്ട് അവിടേക്ക് വന്നത്. അപ്പോൾ അവരെ കണ്ട ഉടനെ തന്നെ പാറുവും പിന്നെ ശോഭയും മാഷും കൂടി അങ്ങോട്ടേക്ക് ഓടിയെത്തി.
പല്ലവിയെ കണ്ട ഉടനെ തന്നെ പാറുവിന് ഒരുപാട് സന്തോഷം തോന്നി. കൂടെ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ നീ എന്താ മുന്നറിയിപ്പില്ലാതെ വന്നതെന്ന് പറയുമ്പോഴാണ് അവിടുത്തെ സംഭവങ്ങളൊക്കെ പല്ലവിയോടും സേതുവിനോടും വിശദീകരിക്കുന്നത്. ആ സമയത്ത് ചേച്ചി അകത്തേക്ക് കയറിയിരിക്കാനായിട്ട് പാറു ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നതല്ല, ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്, ആ പോകുന്ന വഴിക്ക് ഞങ്ങൾ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ എവിടേക്കാണ് യാത്രയെന്ന് ചോദിച്ചപ്പോ കൈതവനത്തിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ മാഷിനും അവിടെ ശോഭയ്ക്കും പിന്നെ പാറുവിനും നല്ല സന്തോഷം തോന്നി. എന്നാൽ മാഷിന്റെ മുഖം ഒന്ന് വാടി. വേണ്ട മക്കളെ, അവിടേക്ക് യാത്ര പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. ആ സമയത്താണ് അത് ഒരു വലിയൊരു കൊടും കാടാണ്, വനം വകുപ്പോ സർക്കാരോ ഒന്നും തിരിഞ്ഞു പോലും നോക്കാത്ത സ്ഥലമാണെന്നും അവിടെ മനുഷ്യരെ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങും, വലിയൊരു കൊടൂര വനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാഷിന്റെ ഉള്ളൊന്ന് പൊട്ടി. അങ്ങനെ ആ ഒരു പേടി ഒന്ന് അവരോട് പറയുമ്പോഴും പാറു പറയുന്നത് ചേച്ചി കാര്യമാക്കൊന്നും വേണ്ട, അച്ഛൻ എപ്പോഴും ടെൻഷനാണ്, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ സേതുവും പറഞ്ഞു അങ്ങനെയൊന്നുമില്ല മാഷേ, ഇപ്പോ ന്യൂസിൽ വരുന്ന കാര്യങ്ങളൊന്നും ശരിയാവണമെന്നില്ലല്ലോ, പല കാര്യങ്ങളും ശരിയായിട്ട് വരും, പല കാര്യങ്ങളും തെറ്റായിട്ട് വരും, അതുകൊണ്ട് നമ്മളെല്ലാം വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് മാഷും പറഞ്ഞു. എങ്കിലും അവരെ യാത്ര അയക്കുന്ന സമയത്ത് മാഷും പാറും ശോഭയും ഒരുപോലെ യാത്ര പറഞ്ഞ് അവരെ പറഞ്ഞയച്ചപ്പോഴും ശോഭയുടെ മനസ്സിലൊരു ടെൻഷനുണ്ട്, എന്തെങ്കിലും അപകടം പറ്റുമോ? മാഷിന്റെ ഈ വാക്കുകൾ കൂടി കേട്ടപ്പോ എന്തൊക്കെയോ പന്തികേട് ശോഭയ്ക്ക് തോന്നുന്നുണ്ട്, ഒരു ആപത്തും വരാതെ തിരിച്ചു വരണമേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ സമയത്ത് രാജലക്ഷ്മിയെ കാണാനായിട്ട് ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എത്തുകയും തോക്കും കൊണ്ടാണ് വന്നത്. എന്നാൽ ഇന്ദ്രന്റെ തോക്കും കൊണ്ടുള്ള വരവ് എന്താണെന്ന് ചോദിക്കുമ്പോൾ രാജലക്ഷ്മി വിചാരിച്ചത് ഇവൻ ഈ ഇവിടെ കിടന്ന തോക്ക് എടുത്ത് തേച്ച് മിനുക്കി കയ്യിൽ വെച്ചിരിക്കുകയാണ്, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്ന് രാജലക്ഷ്മി പറഞ്ഞു. എന്നാൽ അല്ല, ഞാൻ ഈ തോക്ക് സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, സർവീസിലൊക്കെ കൊടുത്ത് തേച്ചു മിനുക്കി എണ്ണയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി കൊണ്ടുവരികയായിരുന്നു. അപ്പൊ ഈ തോക്കും കൊണ്ട് നീ എവിടേക്കാണെന്ന് ചോദിക്കുകയും എവിടേക്കാണെന്ന് ഇന്ദ്രൻ പറയാനായിട്ട് തുടങ്ങുന്ന സമയത്ത് അവിടേക്ക് വിശ്വൻ വന്നു. വിശ്വൻ വന്നതോടുകൂടി ഇന്ദ്രൻ പറയാതെ അതങ്ങ് വിഴുങ്ങി. നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇരുന്ന് തോക്ക് ഇന്ദ്രേട്ടൻ എടുത്തോണ്ട് പോയി എന്ന്. ഏട്ടൻ എന്ത് ഭാവിച്ചാണ്, എന്ത് ചെയ്യാനായിട്ടാണ്, ആരെ കൊല്ലാനായിട്ടാണ് ഈ തോക്കെന്ന് വിശ്വൻ ചോദിച്ചു. എന്നാൽ ഈ തോക്ക് വെച്ച് പലരെയും കൊല്ലും, അത് നീ അറിയേണ്ട കാര്യമില്ല, അവരെ കൊന്നതിന് ശേഷം നീ അറിഞ്ഞാ മതി എന്ന് പറയുകയും ഞാൻ എന്തായാലും പോവുകയാണ്, എൻ്റെ ജീവിതം തകർത്ത എൻ്റെ ശത്രുക്കളെ വകവരുത്താനായിട്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞ് ഇന്ദ്രൻ പറഞ്ഞ് തിരികെ പോയി. അപ്പോ രാജലക്ഷ്മിയും അതൊന്നും കാര്യമാക്കിയില്ല, എന്റെ മോൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഒരു ആപത്തും വരത്തില്ല എന്ന് രാജലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് വിശ്വൻ പറയുന്നത്, ഇതെല്ലാം കൂടി പണി കിട്ടാൻ പോകുന്നത് അമ്മയ്ക്കായിരിക്കും.
കാരണം ആ തോക്കിന്റെ ലൈസൻസ് അമ്മയുടെ പേരിലാണ്. അമ്മയാണ് ആ ഒരു തോക്കിന്റെ കസ്റ്റോഡിയൻ. അപ്പോൾ ആ തോക്കിലെ ഓരോ ബുള്ളറ്റിനും കണക്കുള്ളതാണ്. അതിൽ ഏതെങ്കിലും ബുള്ളറ്റ് നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും ബുള്ളറ്റ് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കേസ് വരാൻ പോകുന്നത് അമ്മയുടെ പേരിലായിരിക്കും, അമ്മയായിരിക്കും കുടുങ്ങാൻ പോകുന്നതെന്ന് വിശ്വൻ പറയുകയും ചെയ്തു. അതോടുകൂടി നെഞ്ചൊന്ന് കിടുങ്ങി പെട്ടിരിക്കുകയാണ് രാജലക്ഷ്മി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പെട്ടെന്ന് ഇത് പല്ലവിയും സേതുവും കൈതവനത്തിലേക്ക് യാത്ര തിരിച്ചതിന് പിന്നാലെയുള്ള ഇന്ദ്രന്റെ പെട്ടെന്നുള്ള ആ ഒരു ബിസിനസ് ട്രിപ്പില് എന്തൊക്കെയോ പന്തികേട് സംശയം തോന്നുന്നുണ്ടെന്ന് ഹരി അച്ഛനോട് പറയുകയും ചെയ്തു. ഈ ഒരു സംശയം തന്നെയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഈ ഹണിമൂൺ ട്രിപ്പ് വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കുമോ ചെന്നെത്താൻ പോകുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അതോ ഈ ഹണിമൂൺ ട്രിപ്പോട് കൂടി ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് ശരിക്കും ഇത് ഋതു തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.